നമസ്കാരം. നമ്മളിപ്പോൾ കണ്ടത്, നമ്മൾ കാണാൻ പോകുന്നത് ആയക്കാടാണ്. വടക്കഞ്ചേരി പഞ്ചായത്തിൻ്റെ തൊട്ടടുത്ത സ്ഥലമായ ആയക്കാടാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. CA higher secondary സ്കൂളിലാണ് നമ്മൾ നിൽക്കുന്നത്. അതായത് 1941-ൽ ചാമി അയ്യർ ഈ സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടത്. അതിനുശേഷം 2018-ൽ ഇസാഫ് മാനേജ്മെൻറ്റ് ഈ സ്കൂൾ ഏറ്റെടുക്കുകയും തുടർന്ന് വികസനങ്ങളുടെ ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പുതിയൊരു ബിൽഡിങ്ങിൻ്റെ ഉദ്ഘാടനം ആണ് ഈ വരുന്ന 8-ാം തീയതി നടക്കാൻ പോകുന്നത്. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ രാജേഷ് MB രാജേഷാണ്, തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ തന്നെ ഓഡിറ്റോറിയത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് K Rajan മിനിസ്റ്ററാണ്. അധ്യക്ഷത വഹിക്കുന്നത് തരൂർ MLA ആയ PP സുമേധാണ്. കുട്ടികൾക്ക് ഉന്നത നിലവാരത്തിൽ പഠിക്കുന്നതിനായിട്ട് ഒരുപാട് സംവിധാനങ്ങൾ ആവശ്യമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. എല്ലാ സ്കൂളും ഉന്നത നിലവാരത്തിലെത്തുമ്പോൾ നമ്മുടെ വടക്കഞ്ചേരി ആയക്കാട് സ്ഥിതി ചെയ്യുന്ന CA higher secondary സ്കൂളും ആ ഒരു നിലവാരത്തിൽ എത്തിയിരിക്കുകയാണ്. നമുക്ക് ഇവിടുത്തെ മാനേജ്മെൻറ്റ് ഉണ്ട്, നമുക്ക് നേരിട്ട് തന്നെ അവരോട് തന്നെ ചോദിച്ചറിയാം. മാനേജർ, അതായത് school manager, CA higher secondary സ്കൂളിൻ്റെ മാനേജർ റീന പോൾ, അതുപോലെ തന്നെ principal Anoop K, head mistress Jayavalli K, അതുപോലെ PTA president Lin K, ഇവരൊക്കെ എന്താണെന്ന് പറയുന്നത് കേൾക്കാം. അതുപോലെ തന്നെ ഈ ഒരു ആഘോഷവേളയിലേക്ക് എല്ലാവരെയും സ്വാഗതം കൂടി ചെയ്യാൻ വേണ്ടിയിട്ടൊരു പത്രസമ്മേളനം സംഘടിപ്പിച്ചതാണ്. നമുക്ക് വിശദാംശങ്ങളിലേക്ക് പോവാം. നമസ്കാരം. അപ്പോൾ നമ്മളൊപ്പം ശ്രീകാന്ത് സാറുണ്ട്, ഇസാഫിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ മാർക്കറ്റിംഗ് ഹെഡാണ്, PRO. നമസ്കാരം സാറേ. ഈ ഒരു മാനേജ്മെൻറ്റ് സ്കൂൾ എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു അനുഗ്രഹമാണ് നാട്ടിലുള്ളവർക്ക്. എന്തൊക്കെ പുതിയ സംവിധാനങ്ങളാണ് നമ്മൾ പുതിയ വരുന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ നിലവിലുള്ള കുട്ടികൾക്ക് ഒരുക്കാൻ പോകുന്നത്?
ഈ സ്കൂളിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ ഈ സ്കൂള് ഓൾറെഡി നേരത്തെ ഉണ്ടായിരുന്നല്ലോ. അതായത് ഇസാഫ് മാനേജ്മെൻറ്റ് 2018-ൽ ഏറ്റെടുത്തതിന് ശേഷം കണ്ടിന്യൂസ് ആയിട്ട് വികസന പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. ആദ്യം തന്നെയാണ് ഞങ്ങൾ ഇതിന് ഇവിടെ ചെയ്തത് ഒരു ഹയർ സെക്കൻഡറി ബിൽഡിംഗ് ഉണ്ട് നിർമ്മിക്കുക എന്നുള്ളതായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ 2020-ലായിരുന്നു അത് ചെയ്തത്. അതിനുശേഷം ഇപ്പോൾ നമ്മൾ പുതിയതായിട്ട് കുറേയധികം ഫെസിലിറ്റീസിൻ്റെ ഇനോഗ്രേഷനാണ് 8-ാം തീയതി നിർവഹിക്കാൻ പോകുന്നത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിൻ്റെ ഉദ്ഘാടനമാണ്. ഇത് അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് 2000 സ്ക്വയർ ഫീറ്റിലധികമുള്ള കെട്ടിടങ്ങളുടെ ഉദ്ഘാടനമാണ് ചെയ്യുന്നത്. 2000-ത്തിലധികം സ്ക്വയർ ഫീറ്റുള്ള, 20,000-ത്തിലധികം സ്ക്വയർ ഫീറ്റുള്ള കെട്ടിടങ്ങളുടെ ഉദ്ഘാടനമാണ് ചെയ്യുന്നത്. അതിനോടനുബന്ധിച്ച് തന്നെ കുറേയധികം ഫെസിലിറ്റീസ് ഇനോഗ്രേഷൻ ഉണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ്, പാലക്കാടിലെ തന്നെ ഒരുപക്ഷെ ഏറ്റവും മികച്ച ബാസ്ക്കറ്റ്ബോൾ കോർട്ടാണ് നമ്മളിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു ഇൻഡോർ കോർട്ട് തയ്യാറാക്കുന്നുണ്ട്. ഇൻഡോർ കോർട്ടിനകത്ത് ബാഡ്മിൻ്റൺ, ടേബിൾ ടെന്നീസ്, ചെസ്സ്, അങ്ങനെയുള്ള അനുബന്ധമായിട്ട് ഇൻഡോറിനകത്ത് ചെയ്യാൻ പറ്റുന്ന ഫെസിലിറ്റീസ്, ഗെയിംസിൻ്റെ കളിക്കുവാനുള്ള സ്ഥലമുണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു വാട്ടർ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് വരുന്നുണ്ട്. നമ്മുടെ കുടിവെള്ളത്തിന് കുട്ടികൾക്ക് ഏറ്റവും മികച്ച രീതിയിലുള്ള കുടിവെള്ളം കൊടുക്കാൻ വേണ്ടിയായിട്ടുള്ള ഒരു വാട്ടർ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ഉണ്ട്. അതോടൊപ്പം തന്നെ ഇതിനകത്ത് സോളാറിൻ്റെ ഫെസിലിറ്റീസ്, സോളാർ ലൈറ്റിംഗ് ചെയ്യാൻ വേണ്ടിയുള്ള സോളാറിലൂടെ ലൈറ്റിംഗ് ചെയ്യാൻ വേണ്ടിയുള്ള ഫെസിലിറ്റീസ് ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഗൂഗിളുമായിട്ടും അഡോബിയായിട്ടും, ഗൂഗിൾ അതായത് ഇന്റർനാഷണലി അക്ലൈംഡ് ആയിട്ടുള്ള ഗൂഗിളുമായിട്ടും അഡോബിയായിട്ടും ചേർന്നിട്ടുള്ള കുട്ടികൾക്ക് പഠിക്കാൻ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജീസിൽ പഠിക്കുവാനുള്ള സാഹചര്യം ഒരുക്കാൻ വേണ്ടിയായിട്ട് ഗൂഗിളുമായിട്ടും അഡോബിയായിട്ടും ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഗൂഗിളിൻ്റെ ഫെസിലിറ്റീസ്, ഗൂഗിളിൻ്റെ സോഫ്റ്റ്വെയർസിൻ്റെ ഫെസിലിറ്റീസ് ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ടാവും. അതോടൊപ്പം തന്നെ അഡോബിയുടെ സ്യൂട്ടിനകത്ത് വരുന്ന പ്രോഗ്രാംസിൻ്റെ, ആപ്ലിക്കേഷൻസിൻ്റെ ഫ്രീ ആയിട്ട് ട്രെയിനിങ്ങും അതോടൊപ്പം അവർക്ക് യൂസ് ചെയ്യാൻ ഈ പഠിക്കുന്നിടത്തോളം കാലം ഇവിടെ യൂസ് ചെയ്യാനുള്ള ഫെസിലിറ്റീസും ഉണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ ഈ സ്കൂളിൻ്റെ ഏറ്റവും ഒരു ഡിഫറൻ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത് ഇവിടെ ഒരു എയർ ലിഫ്റ്റിംഗ് ഫെസിലിറ്റി ഉണ്ട് എന്നുള്ളതാണ്. 2018 വെള്ളപ്പൊക്കം വന്ന സമയത്ത് പല സ്കൂളുകളിലും ആൾക്കാരെ, അതായത് വെള്ളപ്പൊക്കം അഫക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരെ, ബാധിച്ച ആൾക്കാരെ സ്കൂളുകളിലാണ് പാർപ്പിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ആ സ്കൂളുകളിലേക്ക് വെള്ളം കയറുന്ന സമയത്ത് അവിടെ നിന്ന് അവരെ മാറ്റാനുള്ളൊരു ഡിഫിക്കൽട്ടി ഉണ്ടായിരുന്നു. അത് അങ്ങനെ ഒരു ഫെസിലിറ്റി ഇനി ഉള്ള കാലത്ത് അങ്ങനെ ഒരു പ്രശ്നം ഈ നാട്ടുകാർക്ക് വരാൻ പാടുന്നില്ല.
ശരിക്കും അങ്ങനെ ഒരു സംവിധാനം ഈ പഞ്ചായത്തിൽ തന്നെ ഇല്ല എന്നാണ് തോന്നുന്നത്.
ഇല്ലായിരിക്കും, ആദ്യമായിട്ടായിരിക്കും ഈ പാലക്കാട് തന്നെ ആദ്യമായിട്ട് അങ്ങനെ ഒരു എയർ ലിഫ്റ്റിംഗ് ഫെസിലിറ്റി നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഈ ബിൽഡിങ്ങിൻ്റെ, നമ്മളിപ്പോൾ നിൽക്കുന്ന ബിൽഡിങ്ങിൻ്റെ മുകളിൽ, ഇതാണ് നമ്മുടെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക്, അതിൻ്റെ മുകളിലാണ് ഈ എയർ ലിഫ്റ്റിംഗ് ഫെസിലിറ്റി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എയർ ലിഫ്റ്റിംഗ് ഫെസിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹെലികോപ്റ്ററിൽ നിന്ന് ഇതിൻ്റെ മേളിൽ നിന്നുകൊണ്ട് ആൾക്കാരെ ലിഫ്റ്റ് ചെയ്യാൻ സാധിക്കും. ഹെലികോപ്റ്റർ ഇതിൻ്റെ മേളിലേക്ക് വന്നു കഴിഞ്ഞാൽ ലിഫ്റ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഒരു സ്പെഷ്യൽ ഫെസിലിറ്റിയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളിപ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന ഫെസിലിറ്റീസ്.
എന്തായാലും ഈ അത്യാധുനിക തരത്തിലുള്ള ഒരു പഠനം കുട്ടികൾക്ക് സാധ്യമാക്കാനുള്ള ഒരുക്കത്തിലാണ് എന്തായാലും.
അതെ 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 അതോടൊപ്പം തന്നെ നമ്മൾ ടൈയുമായിട്ട് ചേർന്നിട്ട് അവരുടെ വ്യക്തിത്വ വികസനത്തിന് വേണ്ടിയുള്ള കോഴ്സുകൾ, പിന്നെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അവരുടെ ടെക്നോളജീസ് അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള കോഴ്സുകൾ, അതെല്ലാം റെഗുലറായിട്ട് കൊടുത്തു വരുന്നുണ്ട്. ഇപ്പോഴും ഓൾറെഡി കൊടുത്തു വരുന്നുണ്ട് സ്കൂളിൽ.
ഓക്കെ.
ഓക്കെ.
സ്വാതന്ത്ര്യലബ്ധിക്ക് മുമ്പ് 1941-ൽ യശശരീരനായ ചാമി അയ്യരാണ് സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടത്. ഓലമേഞ്ഞ ഒറ്റമുറിയിൽ പ്രവർത്തനം ആരംഭിച്ച വിദ്യാലയം നാൾക്കുനാൾ നീണ്ട പ്രവർത്തനങ്ങളുടെ ഫലമായി സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പൊതുവിദ്യാലയമായി മാറി. 2018-ലാണ് ഇസാഫ് ഗ്രൂപ്പ് ഓഫ് സോഷ്യൽ എന്റർപ്രൈസസിൻ്റെ ഭാഗമായ പ്രചോദൻ ഡെവലപ്മെൻറ്റ് സർവീസസ് സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ് ഏറ്റെടുക്കുകയും തുടർന്ന് അടിസ്ഥാന സൗകര്യങ്ങളിലൂന്നിയ വികസന പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുകയും ഹയർ സെക്കൻഡറിക്കായിട്ടുള്ള പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുകയും ചെയ്തു.
അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടെ വികസന പ്രവർത്തനങ്ങൾ നടത്തി ഈ സ്കൂളിനെ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ഒരു വിദ്യാലയമായി മാറ്റണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ പറഞ്ഞതുപോലെ ഒരു 80 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമാണ് ഈ സ്കൂളിനുള്ളത്. പുതുതായി പണി കഴിപ്പിച്ച അക്കാഡമിക് അഡ്മിനിസ്ട്രേറ്റീവ് കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി ശ്രീ എം.പി. രാജേഷ് നിർവഹിക്കും. റവന്യൂ നിർമ്മാണ വകുപ്പ് മന്ത്രി ശ്രീ അഡ്വക്കേറ്റ് കെ രാജൻ ഓഡിറ്റോറിയത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കും. MLA Shri P P Sumod ആണ് അധ്യക്ഷം വഹിക്കുന്നത്. ഇസാഫ് ഗ്രൂപ്പ് ഓഫ് സോഷ്യൽ എന്റർപ്രൈസസിൻ്റെ സ്ഥാപകനും ഇസാഫ് സ്മോൾ ഫിനാൻസിൻ്റെ MDയും CEOയുമായ ശ്രീ കെ പോൾ തോമസ് ആയിരിക്കും മുഖ്യ അതിഥി. വിവിധ വികസന പ്രവർത്തനങ്ങളുടെ ബാക്കി സൗകര്യങ്ങളുടെയൊക്കെ ഉദ്ഘാടനങ്ങളും ഇന്ന് നടക്കുന്നുണ്ട്. പാലക്കാട് ജില്ലാ കളക്ടർ ശ്രീമതി പി പ്രിയങ്ക IAS നമ്മളോടൊപ്പം പങ്കെടുക്കുന്നുണ്ട്. മറ്റ് ഈ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളിൽ ഈ പുതിയ ബിൽഡിംഗ് മാത്രമല്ല, ഒരു സോളാർ പ്ലാന്റ് കൊണ്ടുവന്നിട്ടുണ്ട് സ്കൂളിന് വേണ്ടിയിട്ട്. ഒരു കുടിവെള്ള പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ട്. കൂടാതെ പല സൗകര്യങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ കുട്ടികളുടെ കായികവും കായിക മത്സരങ്ങളിൽ ഇന്നിപ്പം നാഷണൽ ലെവൽ വരെ പോകുവാൻ തക്ക ഉള്ള പരിശീലന പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തുന്നുണ്ട്. സ്കൂളിന് അഭിമാനമായിട്ട് നമ്മുടെ പല വിദ്യാർത്ഥികളും പല മത്സരങ്ങളിലും പങ്കെടുത്ത് മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഭാവിയിലും ഈ സ്കൂളിനെ ഒരു വളരെ മികച്ച വിദ്യാലയമായിട്ട് മാറ്റിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
നമ്മുടെ വിദ്യാലയം പാലക്കാട് ജില്ലയിലെ മാത്രമല്ല, കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച വിദ്യാലയമായിരുന്നു. നമ്മുടെ വിദ്യാലയം സ്ഥാപിതമായത് 1941-ലാണ്. പിന്നീട് കുറച്ച് കാലം നമ്മുടെ വിദ്യാലയം ഉയർച്ചയുടെ പാതയിലായിരുന്നു. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മികച്ച വിദ്യാലയമായി സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി വിദ്യാലയങ്ങൾ എല്ലാ പ്രദേശത്തു നിന്നും നമ്മുടെ വിദ്യാലയം സന്ദർശിക്കുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. 2018-ലാണ് നമ്മുടെ വിദ്യാലയം ഇസാഫ് മാനേജ്മെൻറ്റിൻ്റെ നേതൃത്വത്തിൽ ഏറ്റെടുത്തത്. അതിനുശേഷം പിന്നീടുള്ള കാലഘട്ടം മുഴുവനും ഉയർച്ചയുടെയും എല്ലാ തരത്തിലുള്ള ഭൗതിക സൗകര്യങ്ങളുടെ വർധനവിൻ്റെയും കാലഘട്ടമായിരുന്നു. അക്കാഡമിക് രംഗത്ത് പറയുകയാണെങ്കിൽ ഒരുപാട് നിങ്ങളറിയാത്ത ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മുടെ വിദ്യാലയത്തിൽ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് എടുത്തു പറയാവുന്ന നേട്ടങ്ങളാണ് 8th സ്റ്റാൻഡേർഡിൽ വന്ന് ചേരുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും നമ്മുടെ സിവിൽ സർവീസ് പരിശീലനത്തിന് ഉതകുന്ന തരത്തിലുള്ള സീപ് പ്രോഗ്രാം നമ്മുടെ വിദ്യാലയത്തിൻ്റെ മാത്രം തനത് പ്രവർത്തനമാണ്. അതായത് Capability Exploration and Enhancement Programme എന്ന പേരിൽ ഒരു പ്രത്യേക പരിശീലന പരിപാടി നമ്മുടെ വിദ്യാലയത്തിൽ നടപ്പിലാക്കുന്നുണ്ട്. അതുമാത്രമല്ല, കൗമാര പ്രായക്കാരായ കുട്ടികൾക്ക് വേണ്ടി ടീൻസ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ ധാരാളം മോട്ടിവേഷൻ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. സംരംഭകത്വ പരിശീലനത്തിൻ്റെ ഭാഗമായി ടൈ ക്ലാസ്സുകൾ, അതുപോലെ ബാലജ്യോതി ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഈ നല്ല മികച്ച പൗരന്മാരായി മാറ്റുന്നതിനുള്ള വ്യക്തിത്വ വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ വിദ്യാലയത്തിൽ നടത്തുന്നുണ്ട്. കരിയർ ഗൈഡൻസ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ കരിയർ ഗൈഡൻസ് ധാരാളം കൗൺസിലിംഗ് ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. നമ്മുടെ വിദ്യാലയത്തിലെ സ്പോർട്സ് രംഗത്തെ മികവുകൾ പറയുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട മികവായിട്ട് നമ്മുടെ വിദ്യാലയത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട 5 വിദ്യാർത്ഥികൾ ദേശീയ മത്സരങ്ങളിൽ പങ്കെടുത്തു. അതിൽ നിന്നുള്ള 2 വിദ്യാർത്ഥികൾ ഇന്ത്യൻ ടീമിലേക്ക് സെലക്ട് ചെയ്യുകയും ചെയ്തു. പാലക്കാട് ജില്ലയിൽ തന്നെ ഏറ്റവും നല്ല ബാസ്ക്കറ്റ് ബോൾ കോർട്ടുള്ള ഒരു വിദ്യാലയമാണ് നമ്മുടെ വിദ്യാലയം. ഇത്തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളും അതുപോലെ ലഹരിക്കെതിരായ പ്രവർത്തനങ്ങൾ, അതിൻ്റെ ഭാഗമായിട്ട് വിമുക്തി ക്ലബിൻ്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങൾ, അങ്ങനെ നിരവധി അനവധി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഭൗതിക സൗകര്യങ്ങളുടെ ഏറ്റവും മികച്ച നേട്ടമാണ് ഈ പ്രദേശത്ത് നമ്മുടെ വിദ്യാലയം ഇപ്പോഴ് ഇനിയും ഉയർച്ചയിലേക്ക് എത്തട്ടെ എന്ന് ആഗ്രഹിച്ചുകൊള്ളുന്നു.
അന്ന് ഭൗതിക സാഹചര്യങ്ങൾ വളരെ മോശം അവസ്ഥയിലായിരുന്നു. കമ്പ്യൂട്ടർ ലാബ് അടക്കമുള്ള ക്ലാസ് മുറികളടക്കമുള്ള റൂമുകൾ വളരെ നിലവാരം കുറഞ്ഞതായിരുന്നു. ഈ നാടിൻ്റെയും അതേപോലെ തന്നെ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും ഒക്കെ ഒരു നല്ല ഭാവി തെളിഞ്ഞത് ഇസാഫ് മാനേജ്മെൻറ്റ് ഈ സ്കൂൾ ഏറ്റെടുത്തതോടുകൂടിയാണ്. 2018-ല് ഇസാഫ് മാനേജ്മെൻറ്റ് സ്കൂൾ ഏറ്റെടുത്തതിന് ശേഷം നടത്തിയിട്ടുള്ള വികസന പരിപാടികൾ എണ്ണമറ്റതാണ്. നമുക്ക് എണ്ണി എണ്ണി പറയാൻ കഴിയുന്നതിനേക്കാൾ ഉപരിയാണ്. മാത്രമല്ല, കുട്ടികളുടെ പല കഴിവുകളും കണ്ടെത്തി അത് പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഇസാഫ് മാനേജ്മെൻറ്റ് എടുക്കുന്ന മുൻകൈ വളരെ വലുതാണ്. ഉദാഹരണത്തിന് യങ് എന്റർപ്രണർഷിപ്പ് പ്രോഗ്രാം ടൈ എന്ന് പറയുന്ന കുട്ടികളുടെ സ്വയം സംരംഭകത്വം എന്ന ഒരു ആശയം നമ്മുടെ സ്കൂളിൽ സ്റ്റേറ്റ് ലെവലിൽ തന്നെ കുട്ടികളെ പങ്കെടുപ്പിക്കുകയുണ്ടായി. അത് വലിയൊരു നേട്ടമായിട്ട് തന്നെ കരുതുന്നു. ഹയർ സെക്കൻഡറിയുടെ റിസൾട്ടും ഇസാഫ് മാനേജ്മെൻറ്റ് ഏറ്റെടുത്തതിന് ശേഷം 65% നിന്ന് 90% വരെ എത്തിക്കാൻ ഹയർ സെക്കൻഡറിക്ക് സാധിച്ചു. ഇപ്പോൾ നമ്മുടെ ആലത്തൂർ സബ് ജില്ലയിൽ ഏറ്റവും റിസൾട്ട് കൂടിയ വിദ്യാലയങ്ങളിൽ ഒന്നായി ഹയർ സെക്കൻഡറിയിൽ റിസൾട്ട് എത്തിക്കാൻ സാധിച്ചു എന്നുള്ളത് മാനേജ്മെൻറ്റിനും അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കുമെല്ലാം അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ നമ്മുടെ സ്കൂളിന് ഇപ്പോൾ ഉള്ളൊരു പ്രശ്നം, വടക്കഞ്ചേരി പഞ്ചായത്തിൽ സയൻസ് ഗ്രൂപ്പിൽ ബയോളജി സയൻസിന് പഠിക്കാൻ ആൺകുട്ടികൾക്ക് മറ്റൊരു സ്കൂളില്ല എന്നുള്ളതാണ്, ഒരു സ്കൂളില്ല എന്നുള്ളതാണ്. ചെറുപുഷ്പം സ്കൂളാണുള്ളത്, പക്ഷെ അവിടെ ഗേൾസ് മാത്രമാണ് പഠിക്കാൻ കഴിയുക. അപ്പം അതുകൊണ്ട് ഈ പുതിയ ബിൽഡിംഗ് വരുന്നതോടുകൂടി നമ്മുടെ സ്കൂളിലെ ഒരു ബയോളജി സയൻസ് ബാച്ച് കൂടി ലഭിക്കുന്നതിന് വേണ്ടി നാട്ടുകാരുടെയും അതുപോലെ തന്നെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം എന്ന് കൂടി ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. മാനേജ്മെൻറ്റ് ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് ഞങ്ങളുടെ ഭാഗത്തുനിന്നും അധ്യാപകരുടെ ഭാഗത്തുനിന്നും വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നും എല്ലാവരുടെ ഭാഗത്തു നിന്നും പരിപൂർണ പിന്തുണ ഉണ്ടാകും. നിങ്ങളുടെ ഭാഗത്തു നിന്നും അത്തരത്തിലുള്ള ഒരു പിന്തുണ ഉണ്ടാകണമെന്ന് കൂടി അറിയിക്കുന്നു. നന്ദി.
കാലഘട്ടം മുതൽ ഈ സ്കൂളിൽ പഠിച്ചതാണ്. അന്നുണ്ടായ സ്കൂളിലെ ഡിവിഷനുകൾ കേരളത്തിൽ തന്നെ ഏറ്റവും നമ്പർ 1 നമ്മുടെ സ്കൂളിൽ നിന്ന് പഠിച്ച സെക്രട്ടേറിയറ്റ് മുതൽ എല്ലാ മേഖലയിലും നമ്മുടെ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളായിരുന്നു ഉദ്യോഗസ്ഥന്മാർ. ഏറ്റവും പേരുകേട്ട ഒരു കാലഘട്ടത്തിലാണ് ഞാനിവിടെ പഠിച്ചത്. അത് കഴിഞ്ഞ് 2005-ന് ശേഷം ഇവിടെ സ്ട്രെങ്ത് കുറയുകയും സ്കൂളിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ വളരെ മോശമാകുകയും ചെയ്തു. അപ്പം നല്ല പേര് കേട്ട സ്കൂള് 2005-ന് ശേഷം മോശം കാലാവസ്ഥയിൽ കടന്നുപോയി. അതിനുശേഷം വന്ന ഇസാഫ് ഗ്രൂപ്പ് ഈ സ്കൂൾ ഏറ്റെടുക്കുകയും അപ്പോൾ കുട്ടികളുടെയും നാട്ടുകാരുടെയും അധ്യാപകരുടെയും എന്നാണ് ലക്ഷ്യം നമ്മുടെ സ്കൂളിന് വേണ്ടത് എന്ന് കണ്ടറിഞ്ഞ് നമ്മൾക്കതിന് വേണ്ട ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കുന്നതിൽ അവർ മുൻപന്തിയിലായിരുന്നു. അത് ഏത് കാര്യത്തിലാണെങ്കിലും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അല്പം താമസിക്കുമെങ്കിലും ആ കാര്യങ്ങൾ പൂർത്തീകരിച്ച കാലഘട്ടമാണ് ഈ 2018-ന് ശേഷം. അത് ഘട്ടം ഘട്ടമായിട്ട്, ഒറ്റയടിക്ക് ഒരു കാര്യങ്ങളും ഫിനിഷ് ചെയ്യാൻ കഴിയില്ലല്ലോ, ഘട്ടം ഘട്ടമായിട്ട് വരുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ ആദ്യം നമ്മൾ സ്കൂളുകളിൽ വിദ്യാർത്ഥികൾ വരുന്നത് ഒരു മോശം സ്കൂളിൽ എവിടെ അഡ്മിഷൻ കിട്ടാത്ത കുട്ടികളാണ് വന്നിരുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ വർഷം മുതൽ ഈ സ്കൂളിൻ്റെയും അധ്യാപകരുടെയും സേവനങ്ങൾ മാത്രം മുൻനിർത്തി കണക്കാക്കിക്കൊണ്ട് കൂടുതൽ വിദ്യാർത്ഥികൾ വരികയും ഞങ്ങളുടെ കാലഘട്ടത്തിലേക്ക്, അതായത് 8ാം ക്ലാസ് ഡിവിഷൻ 12 ഡിവിഷൻ ഉണ്ടായിരുന്നു, 9ാം ക്ലാസ് 11 ഡിവിഷൻ, 10ാം ക്ലാസ് 9 എണ്ണം. ആ കാലഘട്ടത്തിലേക്ക് ഇനി വരും പിന്നെ വർഷങ്ങൾ കൊണ്ട്, ഒരു 2-ഓ 3-ഓ വർഷങ്ങൾ കൊണ്ട് ഈ സ്കൂള് പഴയ ചരിത്രത്തിൻ്റെ താളുകളിലേക്ക് കടന്നു പോകും. ഈ സ്കൂളിൽ പഠിച്ച ആളുകൾ IASും IPSും ഉണ്ടാകട്ടെ. ഈ സ്കൂളിൻ്റെ പരിസരത്തും ഈ സ്കൂളിൻ്റെ പേരും പെരുമയും എന്നും നിലനിൽക്കുമാറാകട്ടെ എന്ന് മാത്രം പറയുന്നു. നന്ദി, നമസ്കാരം.
അപ്പോൾ CA higher secondary സ്കൂളിൻ്റെ പുതിയ ബിൽഡിങ്ങിൻ്റെ ഉദ്ഘാടനം, അതുപോലെ ഇത് ഗ്രൗണ്ട്, കുടിവെള്ള സംവിധാനം, അതുപോലെ തന്നെ വടക്കഞ്ചേരി പഞ്ചായത്തിൽ അല്ലെങ്കിൽ പാലക്കാട് ജില്ലയിൽ നിന്ന് പറയാം നമുക്ക് ആദ്യമായിട്ട് ഒരു എയർ ലിഫ്റ്റിംഗ് സംവിധാനം, അതായത് പ്രളയം വരുന്ന സമയത്തൊക്കെ സ്കൂളുകളെയാണ് ആശ്രയിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് എയർ ലിഫ്റ്റ് സംവിധാനം ഈ ബിൽഡിങ്ങിൻ്റെ മുകളിൽ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് സവിശേഷതകളാണ് നമുക്കിതുപോലുള്ള വാർത്തകൾ ഇനിയും കണ്ടുമുട്ടാം. മാക്സിമം ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അതുപോലെ തന്നെ ബന്ധുമിത്രാദികൾക്കൊക്കെ അയച്ചു കൊടുക്കുക. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.